Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mila's.
Biggboss season സെവനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു Biggboss season seven ആരൊക്കെ കാണാറുണ്ട്? എത്ര പേർക്ക് ഇഷ്ടമാണ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ ജെനുവൻ ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ Biggboss പല കാര്യങ്ങളും പുറത്തേക്ക് നല്ല രീതിയിൽ വിടുന്നില്ല. അതായത് അകത്ത് പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഹൈലൈറ്റ് ചെയ്ത് Biggboss പല കാര്യങ്ങളും പുറത്തേക്ക് വിടുന്നില്ല. ഒരു ഒളിമറ പോലെയാണ് Biggboss ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് മെയിൻ എപ്പിസോഡിലെ Biggboss പുറത്ത് വിടാറില്ല. ഈ ഒരു ഫുൾ ടൈം ഇരുന്ന് ഓൺലൈനിൽ കാണുന്ന ആൾക്കാർക്ക്, അതായത് ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു മെയിൻ എപ്പിസോഡിൽ ഈ ഒരു Biggboss എന്തുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് എന്തുകൊണ്ടാണ് വിടാത്തത്? അതെനിക്കൊരു ഭയങ്കര സംശയമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഞാനിങ്ങനെ പറയാനുള്ള മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ എവിക്റ്റ് ആയിട്ടുള്ള bincy bincy പുറത്തു പോയിരുന്നു. പക്ഷേ ആ ഒരു bincy പുറത്തു പോകുന്ന ആ ഒരു സമയത്ത് Appani sarath ഇനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞ് അത്രയും ഇമോഷണലി അവർ അറ്റാച്ച്ഡ് ആയിരുന്നു എന്നുള്ള കാര്യം അത്രയും ദിവസം Biggboss കണ്ടിരുന്ന എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു ഫുൾ എപ്പിസോഡ് ലൈവായിട്ടിരുന്ന് കാണുന്ന ആളല്ല. മെയിനായിട്ട് നൈറ്റ് Biggboss ഏഷ്യാനെറ്റിൽ വിടുന്ന എപ്പിസോഡ് മാത്രമാണ് ഞാൻ കാണാറുള്ളത്. സോ എന്തുകൊണ്ട് bincy യും അപ്പാനിയും തമ്മിൽ ഇത്രയും അടുത്തുള്ള കണക്ഷൻ ഉണ്ട് എന്നുള്ളത് Biggboss പുറത്ത് വിട്ടില്ല, അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചില്ല, ഒന്നാമത്തെ കാര്യം. പിന്നീട് ഞാൻ ഓൺലൈൻ മീഡിയാസിലൂടെയാണ് കണ്ടത് അവർ കൈകോർത്തിരിക്കുന്നതും പിന്നെ പേഴ്സണലായിട്ടിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈൻ മീഡിയാസിലൂടെയാണ് കണ്ടത്. ടി വിയിൽ അത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം Biggboss അത് മറച്ചു വെക്കുകയായിരുന്നു, ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചില്ല. എന്തുകൊണ്ട്? മേ ബി അവർക്ക് Appani sarath ഇന് ഭാര്യയും ഫാമിലി ഉള്ളതാണ്. അതുപോലെ തന്നെ bincyക്ക് ഒരു സിസ്റ്ററും കുടുംബം ഉള്ളതാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി അവിടെ ഒരു ആ ഒരു ട്രാക്ക് ലവ് ട്രാക്ക് ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. പക്ഷേ മനുഷ്യന്റെ കാര്യങ്ങളാണ്, അത് മുന്നോട്ട് എങ്ങനെ കൊണ്ട് ജീവിതത്തെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കും എന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും മേ ബി Biggboss ഈ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്യാതെ പോയിട്ടുണ്ടാവുക. നെക്സ്റ്റ്, gizele ഇനെ എന്തിനാണ് എല്ലാവരും ബിഗ് ബോസിലുള്ള ബിഗ് ബോസും എല്ലാവരും എന്തിനാണ് ഇങ്ങനെ gizele ഇനെ ചുറ്റിപ്പറ്റി കംഫർട്ടാക്കി വെച്ചിരിക്കുന്നത്? gizele ആ ഒരു കൂട്ടത്തിൽ പെടാത്ത ഒരാളാണ് gizele. കാരണം ബാക്കിയുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസ് എല്ലാം കേരളത്തിലുള്ള സാധാരണ ജീവിതം നയിക്കുന്ന, ഇപ്പം ആക്ടേഴ്സ് ആണെങ്കിൽ കൂടി റിയാലിറ്റി ഷോ ഒക്കെ പങ്കെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി സാധാരണ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ gizele അങ്ങനെയല്ല. അതുകൊണ്ടാണോ gizele ഇനൊരു സ്പെഷ്യൽ പരിഗണന കൊടുക്കുന്നത് Biggboss? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. gizele ഇന് അതിനുള്ളിലുള്ള മെയിൽ കണ്ടസ്റ്റൻസും ഒരു സ്പെഷ്യൽ പരിഗണന കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസും gizele ഇനൊരു സ്പെഷ്യൽ പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. കഴിഞ്ഞ സീസണിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ജാഫർ ചായ എടുത്തോണ്ടിരുന്നപ്പം അവിടെ ഒന്ന് തുമ്മി എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു രണ്ട് മൂന്ന് തുമ്മൽ ഒരുമിച്ച് വന്നു എന്ന് പറഞ്ഞിട്ട് Biggboss അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, മോഹൻലാൽ വന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാം കാണുകയും ചെയ്തിരുന്നു. പക്ഷെ അതുപോലെ ഒരു മിസ്റ്റേക്ക് ഇവിടെ gizele ഇവിടെ കാണിക്കുകയുണ്ടായി. കിച്ചണിൽ നിന്ന സമയത്ത് gizele ഇന്റെ കയ്യിൽ നിന്നും ഇതുപോലൊരു മിസ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചില്ല. അതെന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ, അവര് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി gizele ഇനെ കിച്ചണിലായിരുന്നു ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കിച്ചണിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവർ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ചപ്പാത്തി കുഴച്ച് ഉണ്ട കയ്യിൽ വെച്ചിട്ട് ആ ഒരു ഉരുണ്ട ഡ്രസ്സിനുള്ളിലേക്ക്, അതായത് നമ്മുടെ ആംബറ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതും ആ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകുന്നതും അത് തിരിച്ചെടുത്ത് അതുപോലെ തന്നെ ഉരുട്ടി അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിന് കൂടെ വെക്കുന്നതും കണ്ടു. അപ്പം ഇതെന്തുകൊണ്ട് Biggboss കാണിച്ചില്ല? ഇതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും അവിടെ സംസാരിച്ചില്ല. അതിനടുത്ത് പല ആൾക്കാരും നിൽക്കുന്നുണ്ടായിരുന്നു, അവരൊന്നും കണ്ടില്ലേ? അതാണ് ഞാൻ പറയുന്നത്, പല പല കാര്യങ്ങളും Biggboss പുറത്തേക്ക് വിടുന്നില്ല. അതെന്താണ് ഇപ്രാവശ്യം സീസൺ സെവനിൽ എന്തുകൊണ്ടാണ് പല പല കാര്യങ്ങളും Biggboss അവിടെ തന്നെ വെച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് പുറത്തേക്ക് വിടാത്തത്? ഇന്നലെ ഈ ഒരു അപ്പാനി ശരത്തും bincy യും തമ്മിലുള്ള കാര്യം ഷാനവാസും അനുമോളും കൂടി വെട്ടി തുറന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പം അപ്പാനി ശരത്തിന് അവിടെ ഒരു കാര്യം പോലും ഉണ്ടായിരുന്നില്ല. തിരിച്ച് മറുപടി പറയാനായിട്ട് ഒരു കാര്യം പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അവിടെ ഉള്ളിലുള്ള ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവർക്കെല്ലാം അറിയുന്നുണ്ട്. പക്ഷെ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ മുമ്പിലേക്ക് ഇതൊന്നും കാണിക്കുന്നില്ല Biggboss. അതെന്തുകൊണ്ടാണ്? അപ്പൊ നമ്മളൊക്കെ വെറും വിഡ്ഢികളാണോ? ഈ ഒരു programme twenty four into seven ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൻ എപ്പിസോഡിൽ ഇവർ ഇതൊന്നും ഇൻക്ലൂഡ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? നമ്മളെ പറ്റിക്കല്ലേ അപ്പൊ ഈ ചെയ്യുന്നത്? Biggboss കാണുന്ന, Biggboss ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ അപ്പം Biggboss തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഇവരെന്തൊക്കെയാണ് ജെനുവനായിട്ട് ഉള്ളിൽ കാണിക്കുന്നത്, അതിനനുസരിച്ചല്ലേ നമ്മൾ വോട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും കാണിക്കണ്ടേ? അതിനുള്ളിലെ മെയിനായിട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണിച്ചാലല്ലേ നമുക്ക് ജെനുവനായിട്ടുള്ള ആരെ സപ്പോർട്ട് ചെയ്യണം, ആരുടെ കൂടെ നിൽക്കണം, ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്, ആര് മുന്നിലേക്ക് വരണം, ആര് എവിക്ഷനായിട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കുകയാണ് പ്രേക്ഷകർ തീരുമാനിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പ്രേക്ഷകരുടെ ജെനുവനായിട്ടുള്ള വിധി പ്രകാരമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്ത് Biggboss കാണിക്കണ്ടേ മെയിൻ എപ്പിസോഡില്? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കാര്യങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ പോകുന്നതെന്ന്. ജെനുവനായിട്ട് എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് കാണിച്ചിട്ട് കൊണ്ടുപോകുന്നൊരു റിയാലിറ്റി ഷോ ആണെങ്കിൽ അല്ലേ നമുക്കിത് ജെനുവൻ ആയിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ പറ്റുള്ളൂ. എനിക്ക് എനിക്ക് ആ ഒരു ജെനുവനാലിറ്റി ഈ ഒരു Biggboss season seven കാണാൻ പറ്റുന്നില്ല. ഇത് എനിക്ക് മാത്രം തോന്നിയിട്ടുള്ള കാര്യമാണോന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം നടക്കുന്ന ഈ ഒരു Biggboss season seven കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതും ഒന്ന് മെൻഷൻ ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.